അല്ലെങ്കിൽ ഇന്ന് ഇതുവരെ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അപ്പെക്സ് ടോക്കൺ എന്ന് പറയുന്ന ഈ ടോക്കൺ ഏകദേശം അപ്പെക്സ് ടോക്കൺ ലിസ്റ്റഡ് ടോക്കൺ ആണ്. ആദ്യമായി നിങ്ങളോട് പറയുന്നത് അപ്പെക്സ് എന്ന് പറഞ്ഞ ടോക്കൺ ലിസ്റ്റഡ് ടോക്കൺ ആണ്. ഓക്കെ, അത് മൂവായിരം കോടി ടോക്കൺ ആണ് ടോട്ടൽ ഉള്ളത്. അപ്പെക്സിന്റെ ബി എൻ ബി നെറ്റ്വർക്കിലുള്ള ടോക്കൺ മൂവായിരം കോടി ടോക്കൺ ആണ് നിലവിലുള്ളത്. ഓക്കെ, മാത്രമല്ല ഈ ടോക്കനെ ലിസ്റ്റ് ചെയ്ത ടോക്കണാണ്. ആദ്യമായിട്ട് ലിസ്റ്റ് ചെയ്ത് അസ്ബിറ്റ് എന്ന എക്സ്ചേഞ്ചിലായിരുന്നു. ഓക്കെ, അസ്ബിറ്റ് എന്ന എക്സ്ചേഞ്ചിലാണ് ആദ്യമായി ലിസ്റ്റ് ചെയ്തത്. പിന്നെ കോയിൻ ബിറ്റ് എന്ന എക്സ്ചേഞ്ചിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ട്രസ്റ്റ് വാലറ്റ് ലിസ്റ്റ് ചെയ്തു, മെറ്റാമാസ്കിൽ വന്നു, അത് കഴിഞ്ഞിട്ട് ബിഗ് മാർട്ടിൽ വന്നു, എൽ ബാങ്കിൽ വന്നു, എസ് ടി ഡോട്ട് കോമിൽ വന്നു, കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ബി എസ് സ്കാനിൽ നമുക്ക് കാണാം. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് നമ്മുടെ ടോക്കനെ കുറിച്ച് കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഈ ടോക്കന് രണ്ട് വർഷത്തോളായി വന്നിട്ട്, പക്ഷെ ലിസ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒന്നര വർഷത്തിനടുത്തായി. ഓക്കെ, ഇപ്പൊ നമുക്ക് ഓൾറെഡി പ്രൈസ് കാണുന്നത് സീറോ പോയിന്റ് സീറോ വൺ സിക്സിന്റെ റേറ്റ് ആണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പെക്സ് ടോക്കണിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും അപ്പെക്സ് ടോക്കൺ എവിടെ നിന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഈ കണ്ട പറഞ്ഞിരിക്കുന്ന എക്സ്ചേഞ്ചിൽ നിന്നൊക്കെ നമുക്ക് അപ്പെക്സ് ടോക്കൺ പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് എപ്പോഴാണ് തോന്നുന്നത് അപ്പൊ വിൽക്കുകയും ചെയ്യാം. ഇത് എല്ലാ ടോക്കണും കുറിച്ചും ഇങ്ങനെ തന്നെയാണ്. ഇത് ഈ ടോക്കണിന്റെ പ്രത്യേകതയൊന്നുമില്ല. അപ്പെക്സ് ടോക്കൺ നമുക്ക് ഏത് എക്സ്ചേഞ്ചിൽ വാങ്ങി വെക്കാം. വാങ്ങി വെക്കുന്ന ടോക്കൺ നമുക്ക് എപ്പോ വേണമെങ്കിലും വിൽക്കാനും പറ്റും. എന്നാൽ അപ്പെക്സ് ടോക്കൺ എന്ന് പറഞ്ഞ ഈ കമ്പനി അവർക്കൊരു സിസ്റ്റത്തിലൂടെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് വരുമാനം തരുന്നുണ്ട് അവർ. അത് അപ്പെക്സ് ടോക്കൺ PHASE two എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമാണ്. ഓക്കെ, PHASE two എന്ന പ്രോഗ്രാമിന്റെ പ്രത്യേകതകൾ എന്താ? അതിന് കുറച്ച് പ്രത്യേകത അപ്പെക്സ് ടോക്കൺ എന്നുള്ള കമ്പനി വെച്ചിട്ടുണ്ട്. അവരെ ടോക്കൺ നിങ്ങൾ വാങ്ങിയിട്ട് അവര് നിങ്ങളെ കയ്യിൽ തന്നെ നിൽക്കട്ടെ, എപ്പോ എത്ര വേണമെങ്കിലും വിൽക്കാം. അത് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വിഡ്രോ ചെയ്യാനും പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് അപ്പെക്സ് ടോക്കൺ മാർക്കറ്റിൽ നിന്ന് വാങ്ങി സ്റ്റേക്ക് സ്റ്റേക്ക് ചെയ്യാതെ തന്നെ കയ്യിൽ വെച്ചാൽ എപ്പോ വേണമെങ്കിലും വിഡ്രോ ചെയ്യാൻ പറ്റും, അതിനൊരു തടസ്സമില്ല. എന്നാൽ അപ്പെക്സ് ടോക്കൺ രണ്ടാമത്തെ ഓപ്ഷൻ PHASE two എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വരുമ്പോൾ നമുക്ക് പ്രോഫിറ്റബിൾ ആയി തരുന്നുണ്ട്, പൈസ പ്രോഫിറ്റ് തരുന്നുണ്ട്. ഓക്കെ, എങ്ങനെയാണ് നമുക്ക് പ്രോഫിറ്റ് തരുന്നത്? സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ എക്സ്ചേഞ്ചിൽ പോയിട്ട് നിങ്ങൾക്ക് അപ്പെക്സ് ടോക്കൺ വാങ്ങണം ആദ്യം. അത് നമുക്ക് യു എസ് ഡി ഡോളർ വേണം. ഞാൻ ഈ പറഞ്ഞു വരുന്നത് പുതിയൊരാൾക്ക് നിങ്ങൾ ആരെങ്കിലും ഇൻവൈറ്റ് ചെയ്ത ആളാണെങ്കിൽ ആ ആൾ നിങ്ങളോട് പറഞ്ഞു തരും എങ്ങനെയാണ് വാങ്ങേണ്ടത്, എങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ അവർ വിശദമായി പറഞ്ഞു തരണ്ടാവും. അപ്പൊ U S D T through ആണ് നമുക്ക് അപ്പെക്സ് ടോക്കൺ പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷൻ ഉള്ളത്. എവിടുന്നാണ് പർച്ചേസ് ചെയ്യേണ്ടത്? എക്സ്ചേഞ്ചുകളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാം. ഏതൊക്കെ എക്സ്ചേഞ്ചാ? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ബിഗ് മാർട്ടും എൽ ബാങ്കും എസ് ടി ഡോട്ട് കോമും ട്രസ്റ്റ് വാലറ്റും നമുക്ക് ആർക്കെങ്കിലും ത്രൂ ആണ് ഇത് വാങ്ങാൻ പറ്റും, അങ്ങനെ വാങ്ങാം. അതല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന ആളേക്ക് വാങ്ങാം, അല്ലെ അസ്ബിറ്റ് എന്ന എക്സ്ചേഞ്ച് വാങ്ങാം. ഇങ്ങനെയൊക്കെ നമുക്കത് വാങ്ങി വെക്കാൻ പറ്റും. വാങ്ങിയിട്ട് Apex token എന്ന് പറഞ്ഞാൽ ഫേസ് ടൂവിൽ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് സ്റ്റേക്ക് ചെയ്യാന്നൊരു ഓപ്ഷനാണ് വരുന്നത്. ആ സ്റ്റേക്കിങ്ങിന് രണ്ട് മൂന്ന് രീതി ഇവർ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് നമ്മൾ സ്റ്റേക്ക് ചെയ്യുന്നത്? നമ്മളൊരു സാധനം വാങ്ങിയിട്ട് അത് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അവരൊരു വരുമാനം തരുമ്പോൾ അവരൊരു അവർക്കൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം എങ്ങനെയാണ്? ബാനിങ് സിസ്റ്റമാണ്. എന്താണ് ബാനിങ്ങിന്റെ പ്രത്യേകത? നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ടോക്കൺ വാങ്ങിയിട്ട് നമ്മൾ ബാൻ ചെയ്യുമ്പോൾ അത്രയും ടോക്കൺ അതിൽ കരിഞ്ഞു പോവുക, അല്ലെങ്കിൽ അത് കുറച്ച് കുറഞ്ഞ കാരണം കാണുക. ഉദാഹരണം ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു ബി എൻ ബി നെറ്റ്വർക്കിൽ മൂവായിരം കോടി ടോക്കൺ ഉള്ളത്. ഇത് അൻപത് ശതമാനം ബാനിങ്ങിലേക്ക് പോകുന്നതാണ്. ഇപ്പൊ നാൽപ്പത്തിരണ്ട് ശതമാനമാണ് നിലവിൽ ബാനിങ് ഉള്ളത്. അപ്പൊ നാൽപ്പത്തിരണ്ട് ശതമാനം ടു അൻപത് ശതമാനം വരെ ബാനിങ് ഉണ്ടാവും. അപ്പൊ ബാനിങ് ഉണ്ടാവുമ്പോൾ ഏകദേശം മൂവായിരം കോടിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനം ബാനിങ്ങിലേക്ക് പോകേണ്ട ടോക്കണാണിത്. അപ്പം ബാക്കിയുള്ള ടോക്കണ് നിലവിൽ വാല്യൂ ഉണ്ടാവും. ഇതിന്റെ ടോക്കണോമിയിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഇരുപത് ശതമാനം ഫൗണ്ടേഴ്സിലുള്ള ടോക്കണാണ്, മുപ്പത്തിനാല് ശതമാനം നമുക്ക് മാർക്കറ്റിലേക്കുള്ളതാണ്, പത്ത് ശതമാനം മീ പിന്നെ പ്രൊമോട്ടർമാർക്കുള്ളതാണ്, ചാരിറ്റിക്കുള്ളതാണ്, മീഡിയക്കുള്ളതാണ്, എക്സ്ചേഞ്ചുകൾക്കുള്ളതാണ്. ഇത് പല ഘട്ടം ഘട്ടമായിട്ട് ഇത് തിരിച്ചിട്ട് നൂറ് ശതമാനം ടോ ടോക്കണോമി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇത് കൊടുക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് വേണ്ടത്, അതിന്റെ ലിസ്റ്റ് നമുക്ക് ബി എസ് എസ് സ്കാനിങ് പോയാൽ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ടാവും ഓരോരോ കാര്യം. അപ്പൊ സ്റ്റോക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു കാര്യം ഇവിടുന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബി എസ് എസ് സ്കാനിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും. വെറുതെ എന്ന് പറയണല്ല, ആ സിസ്റ്റം വഴി ഇത് പോകുള്ളൂ. പിന്നെ പ്രൈസ് കൂടുക കുറയുക, ഇത് മാർക്കറ്റിനെ വെച്ചുള്ളതാണ്. അത് ഒരാൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യമല്ല. എത്ര കണ്ട് ബൈയിങ് നടക്കുന്നുണ്ടോ എത്ര കണ്ട് മേലോട്ട് പോകും, എത്ര കണ്ട് സെല്ലേഴ്സ് വരുന്നുണ്ടോ അത് കണ്ട് മാർക്കറ്റ് താഴ്ത്തും. ഇത് എല്ലാത്തിനും കുറിച്ചുള്ള. അപ്പൊ നമുക്കൊക്കെ അറിയാൻ പറ്റും, ഉക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മൾ ഗോൾഡിന്റെ റേറ്റ് രണ്ടായിരത്തി എഴുന്നൂറിൽ നിന്ന്, ഞാൻ ഈ ഡോളറിന്റെ കണക്കിലാണ് പറയുന്നത്, ഡോളർ രണ്ടായിരത്തി അറുന്നൂറിൽ നിന്ന് മൂവായിരത്തിന്റെ മേലോട്ട് പോയിട്ടുണ്ടായിരുന്നു ഉക്രൈൻ യുദ്ധം കാരണം. കാരണം എന്താ, ഈ യുദ്ധങ്ങൾ വരുന്ന സമയങ്ങളിൽ എല്ലാവരും പല കറൻസികളും എല്ലാം എടുത്ത് അവിടുന്ന് വിഡ്രോ ചെയ്തിട്ട് എല്ലാം ഗോൾഡിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഗോൾഡ് എന്ത് ചെയ്യും? അടിച്ച് വിലയ്ക്ക് കയറും. ഇത് എവിടെ യുദ്ധം ഉണ്ടായാലും ഗോൾഡിനാണ് ബാധിക്കുക. ഗോൾഡ് പ്രൈസ് മേലേക്ക് പോകുന്ന നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഏത് സാധനമാണ് മാർക്കറ്റിൽ കൂടുതൽ ബൈ നടക്കുക, അത് മാർക്കറ്റിൽ കയറുന്ന, കൂടുതൽ സെൽ നടക്കുന്ന സമയത്ത് മാർക്കറ്റ് ഇറങ്ങുന്നുണ്ടാവും. ഇത് മാർക്കറ്റിനെ കുറിച്ച് ഇങ്ങനെ തന്നെയാണ്. ക്രിപ്റ്റോ മേഖലയ്ക്ക് എല്ലാം ഇങ്ങനെ തന്നെയാണ്. കൂടുതൽ സെല്ലേഴ്സ് ഇറങ്ങാൻ മാർക്കറ്റ് ഇടിയും, കൂടുതൽ ബൈയേഴ്സ് ഇറങ്ങാൻ മാർക്കറ്റിൽ കൂടുന്നുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പെക്സ് ടോക്കൺ എന്ന് പറയുന്ന ഈ ടോക്കന് നിങ്ങൾക്ക് വാങ്ങി ബാൻ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു നാൽപ്പത്തി രണ്ട് ശതമാനം ബാനായി, ബാക്കിയുള്ള ടോക്കൺ ടോക്കണോമി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എത്ര വർഷത്തിനാണുള്ളത്, എങ്ങനെയൊക്കെ ഇതിന്റെ പ്ലാന് മൊത്തം ഡീറ്റെയിൽ ആയിട്ട് അവർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഒരു ബേസിക് ആയിട്ട് ഒരാൾക്ക് ഈ ബിസിനസ്സിൽ ചെയ്യണം, നമുക്ക് ഈ ഫേസ് ടു എന്ന് പറയുന്ന ഇത് ചെയ്യണമെന്നെങ്കിൽ നിങ്ങൾ വിളിച്ചു കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് റെഫർ ലിങ്ക് തരും. ആ ലിങ്കിൽ കയറി നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക്, ഞാൻ നിങ്ങളോട് റെഫർ ചെയ്യുന്നത് ഒരു അൻപത് ഡോളറിന് വാങ്ങാനാണ്.
ഓക്കെ, അൻപത് ഡോളറിന് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാവും. അല്ലെങ്കിൽ ഇനി അൻപത് ഡോളർ നിങ്ങൾ കയ്യിലില്ല, നിങ്ങൾക്ക് അത് വലിയ പ്രയാസമാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പതിനയ്യായിരം apex token വാങ്ങാം. പതിനയ്യായിരം ടോക്കൺ മാർക്കറ്റ് അതിൽ കുറവായിരിക്കും. മാർക്കറ്റിൽ എത്രയാണോ ഇതിന്റെ വില, ആ വിലക്കാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പൊ ഒരു കാരണവശാലും ഇപ്പൊ ഇത്രയാണ് നാളെ ഇത്രയല്ലല്ലോ എന്ന് വിചാരിക്കണ്ട. പതിനയ്യായിരം apex token നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങളുടെ സുഹൃത്ത് അല്ലെങ്കിൽ നിങ്ങൾ ആ ലിങ്ക് ത്രൂ ഉള്ള വരിക, ആ പതിനയ്യായിരം ടോക്കൺ വാങ്ങിയിട്ട് നിങ്ങൾ സൈറ്റിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ആ പതിനയ്യായിരത്തിന്റെ പാക്കേജ് ബാൻ ചെയ്യുന്ന സമയത്ത് അതിൽ ഏകദേശം ആറായിരം ടോക്കൺ ബാൻ ആവും, ഒൻപതിനായിരം ടോക്കൺ നിങ്ങൾക്ക് ഡെപ്പോസിറ്റിലും കിടക്കും. ഓക്കെ, അപ്പൊ ആറായിരം ബാനായി ഒൻപതിനായിരം നിങ്ങൾക്ക് ഡെപ്പോസിറ്റായി. ഈ ഒൻപതിനായിരം ടോക്കൺ നിങ്ങൾക്ക് വൺ ഇയർ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എടുത്തോണ്ട് പോകാം, അത് നിങ്ങൾക്ക് റിലീസ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടാവും വേണമെങ്കിൽ. അതുവരെ നിങ്ങൾക്ക് എന്താ കിട്ടുക? അതുവരെ ഈ ഒൻപതിനായിരം ടോക്കൺ അവിടെ നിൽക്കുന്നതിനും ഈ ആറായിരം ബാനിങ്ങും കഴിഞ്ഞു. അപ്പൊ പതിനയ്യായിരം ടോക്കന്റെ അന്നത്തെ മാർക്കറ്റ് വില എത്രയോ ആകട്ടെ, ആ വിലയ്ക്ക് തത്തുല്യമായ apex token നിങ്ങൾക്ക് ആറ് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനത്തിന്റെ ഉള്ളിൽ ഡെയിലി ടോക്കൺ തരും. ഇത് മന്ത്ലി ആണ് കണക്ക് പറയുന്നതിന്, ആറ് ടു പതിനഞ്ച് ശതമാനം മന്ത്ലി ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് പെർ ഡേ വെച്ചതിന്റെ സോറി ടോക്കൺ തരുന്നുണ്ടാവും. അപ്പൊ ആ ടോക്കൺ നിങ്ങൾക്ക് ഡെയിലി വിൽക്കാം, ആഴ്ചയിൽ വിൽക്കാം, മാസത്തിൽ വിൽക്കാം. എങ്ങനെ വിറ്റാലും പത്തിൽ ഇത് കുറയില്ല. ഇനി റേറ്റ് കുറഞ്ഞു, മാർക്കറ്റ് പറ്റി ഇടിഞ്ഞ് താഴെ പോയി തന്നെ വിചാരിച്ചോളൂ, അപ്പോൾ നിങ്ങൾക്ക് ഇട്ട എമൗണ്ടിന്റെ പത്ത് ശതമാനത്തിൽ കുറയാതെ കിട്ടുന്നുണ്ടാവും. ഞാൻ പറഞ്ഞ മനസ്സിലായോ? എത്ര താഴോട്ട് പോയാലും എത്ര മേലോട്ട് പോയാലും ആറ് ടു പതിനഞ്ച് ശതമാനമാണ്. പത്തിൽ ഈക്വലേഷൻ ചെയ്തിട്ടുണ്ടാവും. കൂടിയാലും കുറഞ്ഞാലും പത്തിൽ കുറയൂല, പതിനഞ്ച് വരെ പോവുകയും ചെയ്യും. അപ്പൊ ആറാണ് ബേസ് ചെയ്യാൻ പറയുന്നത്, കൂടിയത് പതിനഞ്ചുമാണ്. ഇത് ഒരാളെ സംബന്ധിച്ചിട്ട് ഇങ്ങനെയാണ്. ഇനി ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞു, സോറി ഒരു വർഷം നിങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നാം ഇതിപ്പോ ഞാൻ എടുത്തത് ഇത്ര സീറോ പോയിന്റ് സീറോ വൺ സിക്സിലാണെങ്കിൽ ആ സമയത്ത് ചിലപ്പോ സീറോ പോയിന്റ് വൺ ഡോളർ എത്തി, ഒരു ഡോളറിലെത്തി, അല്ലെങ്കിൽ അര ഡോളറിലെത്തി, അല്ലെങ്കിൽ സീറോ സീറോ വണ്ണിൽ ഒരു രൂപ ഉദ്ദേശിക്കുന്നത് ആ ടോക്കൺ നിങ്ങൾക്ക് അന്നത്തെ മാർക്കറ്റ് വില വിൽക്കാൻ പറ്റും. ഇതാണ് ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിട്ട്. ഇന്ന് നമ്മൾക്ക് കാണുന്ന സീറോ സീറോ വൺ സിക്സിൽ നിന്ന് നിങ്ങൾക്ക് ഇത് ഒരു വർഷം കഴിയുമ്പോൾ അന്നത്തെ മാർക്കറ്റിൽ എത്രയാണോ വില, ആ വിലക്ക് നിങ്ങൾക്ക് വിറ്റ് വേണമെങ്കിൽ പോകാം. ഇല്ലെങ്കിലോ നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്യാം. ഈ പേയ്മെന്റ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേ നിൽക്കുന്നു. നിങ്ങൾക്ക് കിട്ടുന്നത് അന്ന് ഒൻപതിനായിരം ടോക്കൺ ആയിരിക്കും കിട്ടുക. അന്നത്തെ പ്രൈസ് അനുസരിച്ച് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഒരാൾ റെഫർ ചെയ്ത ആൾക്ക് കിട്ടുന്ന ഇൻകം. റെഫർ ചെയ്താലല്ല, ഒരാൾ ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടുന്ന ഇൻകത്തിനെ കുറിച്ചാണ് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി രണ്ടാമതായിട്ട് ഒരാൾ റെഫർ ചെയ്യുമ്പോൾ ആൾക്ക് കൊടുക്കണമല്ലോ. അപ്പൊ അവർക്ക് കൊടുക്കുന്നത് ഇനി ബാനിങ് സിസ്റ്റം, ഇനി കൊടുക്കുന്ന കാര്യം പറഞ്ഞേ, ഒരാളെ നമ്മൾ റെഫർ ചെയ്തു. അപ്പൊ റെഫർ ഞാൻ ഒരാളെ കൊണ്ടുവന്നു, ആ ആളിൽ നിന്ന് എനിക്ക് കിട്ടേണ്ട പേയ്മെന്റ് എത്ര ചോദിച്ചാൽ അയാള് ബാൻ ചെയ്തതിന്റെ അഞ്ച് ശതമാനം ടോക്കൺ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് കയറും. അപ്പൊ തന്നെ നമ്മൾ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. അത് ആറായിരത്തിന്റെ അഞ്ച് ശതമാനം അപ്പൊ തന്നെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. ഫസ്റ്റ് ആണ് ഞാൻ പറഞ്ഞത്, ഒന്നാമത്തത് കിട്ടുന്നതാണിത്. ഓക്കെ, പിന്നെന്താ കിട്ടുന്നത്? പിന്നെ അയാളിൽ നിന്ന് അയാൾ ആ ഒമ്പതിനായിരം ടോക്കൺ എടുക്കാൻ ഒരു വർഷം പിടിക്കുമല്ലോ. ആ ഒരു വർഷം വരെ നിങ്ങൾക്ക് അതിന്റെ അയാൾക്ക് കിട്ടുന്ന എമൗണ്ടിന്റെ ടു പെർസെന്റേജ് ഡെയിലി തന്നുകൊണ്ടിരിക്കും. മനസ്സിലായോ? റെഫറൽ അഞ്ച് ശതമാനം പറഞ്ഞു. പിന്നെ അയാൾക്ക് ഡെയിലി കിട്ടുന്ന എമൗണ്ടിന്റെ ടു പെർസെന്റേജ്. ഈ ഫണ്ട് ഇയാള് പത്ത് പന്ത്രണ്ട് മാസം വൺ ഇയർ ലോക്കട അതുവരെ എടുത്തോണ്ടിരുന്നു. ഓക്കെ, ഫസ്റ്റ്. സെക്കൻഡോ, അയാൾ കൊണ്ടുവന്ന അയാളെ താഴെ ഒരാൾ ബിസിനസ് കൊണ്ടുവന്നു, സെയിം പതിനയ്യായിരം ടോക്കൺ, രണ്ടായിരം മൂവായിരം രൂപ എത്രയാവട്ടെ, അയ്യായിരം എത്ര ആവട്ടെ, പതിനയ്യായിരം ടോക്കന്റെ കാര്യം പറഞ്ഞു, എത്ര ടോക്കണാണ് കിട്ടാവുന്ന കാര്യമാണിത്. അപ്പൊ അത് എടുക്കുന്ന അയാൾക്ക് എന്താ കിട്ടുന്നത്? ഒന്നര ശതമാനം. അവിടെ ഫസ്റ്റ് ലെവലിൽ നിന്ന് രണ്ടാണെങ്കിൽ സെക്കൻഡ് ലെവലിൽ നിന്ന് ഒന്നര ശതമാനം, തേർഡ് ലെവലിനോ ഒരു ശതമാനം, എന്നാ ഫോർത്ത് ലെവലിനോ സീറോ പോയിന്റ് ഫൈവ് പെർസെന്റേജ്, എന്നാ അതിന് താഴ്ന്നോ അഞ്ചാമത്തെ ലെവലിൽ നിന്ന് സീറോ പോയിന്റ് ഫൈവ്. ഇങ്ങനെ ഫസ്റ്റ് രണ്ടാണെങ്കിൽ പിന്നെ ഒന്നരയായി, പിന്നെ ഒന്നായി, പിന്നെ സീറോ ഫൈവ് സീറോ ഫൈവ്, ഇങ്ങനെ അഞ്ച് ലെവലിൽ നിന്ന് ആ നെറ്റ്വർക്ക് ത്രൂവിൽ വരുന്നതിന് ഡെയിലി കിട്ടിക്കൊണ്ടിരിക്കും. അതൊരു വർഷം വരെ കിട്ടുന്നത്. ഓക്കെ, ആ ഒരു വർഷം വരെ കിട്ടുമ്പോൾ ഇവർ ഈ ഫണ്ട് എടുത്ത് പോയില്ല. ഒരു വർഷം കമ്പനി ഗ്യാരണ്ടീഡ് പറയുന്നുണ്ട്, ഒരു വർഷം കഴിഞ്ഞ് കണ്ടിന്യൂ ആണെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിലേക്ക് റിലീസ് ചെയ്ത് പോകാം. ഇതാണ് റെഫർ ചെയ്താൽ കിട്ടുന്ന ഒരാൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ഞാൻ ഈ പറഞ്ഞത്. നിങ്ങൾക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ഇത് റെഫർ ചെയ്യാം. ഇത് പ്ലാൻ ബൈനറി ആണെങ്കിലും ഒരായിരം പേർക്ക് നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇത് പ്ലാൻ ഇപ്പൊ ഞാൻ പറഞ്ഞു, പ്ലാൻ റെഫറൽ പറഞ്ഞു, ഫസ്റ്റ് ലെവൽ പറഞ്ഞു, സെക്കൻഡ് ലെവൽ പറഞ്ഞു, തേർഡ് പറഞ്ഞു, ഫോർത്ത് പറഞ്ഞു, ഫൈത്ത് പറഞ്ഞു. അങ്ങനെ അഞ്ച് ലെവൽ ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞു. ഇനി ഞങ്ങളോട് പറയാൻ പോകുന്നത് ബൈനറിയെ കുറിച്ചാണ്. ബൈനറി പ്ലാൻ എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. നിങ്ങൾ പതിനയ്യായിരം ടോക്കൺ അല്ലേ എടുത്തേക്കുന്നത്. അപ്പൊ പതിനയ്യായിരം ടോക്കൺ ഒരാളെ ഞാൻ ഒന്ന് റെഫർ ചെയ്തു, റെഫർ കമ്മീഷൻ കിട്ടി. ഇത് റൈറ്റും ലെഫ്റ്റും ബൈനറി എന്ന് പറഞ്ഞാൽ തന്നെ one is to one matching ഉള്ള. അപ്പൊ റൈറ്റ് ഒരാളും ലെഫ്റ്റ് ഒരാളും സെയിം പതിനയ്യായിരം വെച്ചെടുക്കുകയാണെങ്കിൽ ഈ പതിനയ്യായിരത്തിന്റെ പത്ത് ശതമാനം ബൈനറിയും കിട്ടും. എത്ര? അവിടെ ബേണിങ്ങിനല്ല പറയുന്നത്, അവിടെ നിങ്ങൾ പ്രിൻസിപ്പൽ എമൗണ്ട് എത്രയാണോ, നിങ്ങൾ ഇപ്പൊ എത്ര ടോക്കൺ ആണോ അവിടെ വെച്ചിരിക്കുന്നത്. ബാൻ ചെയ്യുന്നതിന് മുന്നേ പ്രിൻസിപ്പൽ ആയിട്ട് വെച്ചാൽ പതിനയ്യായിരം token one is to one match ചെയ്യുമ്പോൾ ആയിരത്തഞ്ഞൂറ് ടോക്കൺ നിങ്ങൾ പിറ്റേ ദിവസം തന്നെ ബൈനറി കയറുന്നുണ്ടാവും. അത് ബൈനറിയാ. അതിന്റെ സീലിംഗ് ലിമിറ്റും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ബൈനറി നിങ്ങൾക്ക് എന്താ കിട്ടുക? അത് എത്ര ബോട്ടത്തിലാണ് ബൈനറി മാച്ച് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. ബൈനറി എവിടുന്നാണെങ്കിലും ഇത് നമുക്ക് മാച്ച് ചെയ്യും. അത് സീലിംഗ് എമൗണ്ടിന്റെ തത്തുല്യമായിരിക്കും. ഒരു എക്സാമ്പിൾ, ഇപ്പൊ ഞാന് പതിനയ്യായിരം ചെയ്തു, പതിനയ്യായിരം ചെയ്യുമ്പോ ആറായിരം ബാൻ ചെയ്ത് പോയി, ബാക്കി എത്ര ഉള്ളത്? ഹോൾഡിംഗിൽ ഒമ്പതിനായിരം ഉള്ളത്. അപ്പൊ ഒൻപതിനായിരം ഒക്കെ എന്റെ സീലിംഗ് എമൗണ്ട് മനസ്സിലാക്കാം. അപ്പൊ മാക്സിമം നമ്മൾ എത്ര ടോക്കൺ കയറിയാലും നമുക്ക് ഒൻപതിനായിരം കിട്ടുള്ളൂ. നിങ്ങൾ ടോക്കൺ എത്ര കണ്ട് വലുതാക്കുന്നുണ്ടോ അതനുസരിച്ച് നിങ്ങളെ സീലിംഗ് എമൗണ്ട് വലുതാവുന്നുണ്ടാവും.
ഓക്കെ, അപ്പൊ ഞാൻ ബൈനറി മനസ്സിലായി കാണും വിചാരിക്കുന്നു, അതേമാതിരി സീലിംഗ് എമൗണ്ട് മനസ്സിലായി കാണും വിചാരിക്കുന്നു. ഇതാണ് സീലിംഗിനെ കുറിച്ചിട്ട് എനിക്കോട് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാല് ഇപ്പോ അപ്പെക്സ് ടോക്കന് ഇപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും ഏകദേശം അറിയാം, പുതിയ ആളുകൾക്ക് അറിയാത്തുണ്ടാവുള്ളൂ. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക, ഇപ്പൊ നമ്മളൊക്കെ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യുന്നുണ്ട്, പല ആൾക്കാരും പല സ്ഥലങ്ങളിലും പോയി ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാന് നെക്സ്റ്റ് ബോംബെയിലായിരുന്നു. ബോംബെ പോയി ഒരു ഏകദേശം ഒരു ആറേഴ് ദിവസം നിന്നു. നിന്നപ്പോ ഒരാൾ ഒന്ന്, രണ്ടാള്, നാലാള്, എട്ടാള്, പന്ത്രണ്ട്. കാരണം എന്താ, അപ്പെക്സ് ടോക്കിന് അവരൊക്കെ കാഴ്ചപ്പാടിൽ എന്താ വെച്ചാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗില് അപ്പെക്സ് ടോക്ക് മാതിരി നാലഞ്ച് എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്ത ഒരു ടോക്കൺ ഇല്ല സുഹൃത്തുക്കളെ, എവിടെയില്ല, ഒരാൾക്കും കാണിച്ചു തരാൻ പറ്റില്ല. ബൈനറി പ്ലാനിൽ, ലെവൽ പ്ലാനിൽ അഞ്ചോളം എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്ത ഒരു ടോക്കണും ബൈനറി പ്ലാനില് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ എവിടെയും കാണാൻ കഴിയില്ല. ഈ ബാനിങ് സിസ്റ്റം എന്ന് പറയുന്നത് അപ്പെക്സ് ടോക്കൺ അല്ലാതെ മറ്റൊരു ടോക്കൺ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. നിങ്ങൾക്ക് വെല്ലുവിളിച്ച് നമുക്ക് പറയാം, അപ്പെക്സ് ടോക്കൺ അല്ലാതെ മറ്റൊരു ടോക്കന് എവിടെയും ബാനിങ് സിസ്റ്റത്തിലില്ല, നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലില്ല. എല്ലാവർക്കും ടോക്കൺ ഉണ്ടാകും, അതിൽ വരും, ലിസ്റ്റ് ചെയ്യും, വരും, പോകുന്നേ പറയുള്ളൂ. അല്ലാതെ ലിസ്റ്റ് ചെയ്തൊരു ടോക്കൺ മാർക്കറ്റിൽ ലൈവായി കൊടുക്കുന്നത് അപ്പെക്സ് ടോക്കൺ മാത്രമേ ഉള്ളൂ. വേറെ ഒരു കമ്പനിക്കും ഈ സിസ്റ്റം ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര തന്നെ അടച്ചു വെച്ചാലും എത്ര മൂടി വെച്ചാലും ഈ മൂടി തുറന്ന് ഇതൊരു വലിയ വിപ്ലവം സൃഷ്ടിക്കും. അപ്പെക്സ് ടോക്കൺ വേൾഡ് വൈഡിൽ ഇത് അടിച്ചു കയറും, യാതൊരു സംശയവുമില്ല. വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. നമ്മൾ കൊടുക്കുന്ന ടോക്കൺ മാർക്കറ്റിലെ എത്രയോ പ്രൈസ് ആവട്ടെ, എന്ത് വിലയാകട്ടെ, ഞാൻ നിങ്ങളോട് വിലയിലൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ നമുക്കറിയാം ബിനാൻസ് ലിസ്റ്റ് ചെയ്യാൻ ഈ ടോക്കൺ അഞ്ച് ഡോളർ ആകുന്നു വേണ്ട, ഒരു zero point zero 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 one ആണെങ്കിൽ പോലും അപ്പെക്സ് ടോക്കനെ ബിനാൻസിൽ ലിസ്റ്റ് ചെയ്യും, കോയിൻ ജിക്കോയിൽ വരും, കോയിനിൽ വരും, ഇവിടൊക്കെ നമുക്ക് വരും. കാരണം ഇതൊക്കെ പണ്ട് ആളുകൾ പറയുമായിരുന്നു, ഈ ടോക്കനെ കുറിച്ച് പറയുമായിരുന്നു, ഈ ടോക്കൺ ലിസ്റ്റ് ചെയ്യാൻ പോണില്ല. അസ്ബിറ്റിൽ എന്ന് പറഞ്ഞു, അസ്ബിറ്റ് പറഞ്ഞാൽ ത്രീ ടയർ അല്ലേ, റാങ്ക് കുറഞ്ഞൊരു എക്സ്ചേഞ്ച് അല്ലേ. കോയിൻ ബിറ്റ് എന്ന് പറഞ്ഞു, അത് കോയിൻ ബിറ്റ് അല്ലേ. ട്രസ്റ്റ് വാലറ്റ് എന്നപ്പോ പിന്നെ ഒരാൾക്ക് മിണ്ടാട്ടില്ല. കാരണം എന്താ, ട്രസ്റ്റ് വാലറ്റിൽ ഒരു സ്ഥാനം ലിസ്റ്റ് ചെയ്യണമെങ്കിൽ അത് ഓഡിറ്റിംഗ് നടത്തണം. സ്കാം എന്ന് പറയുന്ന കാര്യം ലിസ്റ്റ് ചെയ്ത് വിടുമല്ലോ. സ്കാം ടോക്കൺ ട്രസ്റ്റ് വാലറ്റിൽ ലിസ്റ്റ് ചെയ്യില്ല. അതാദ്യം മനസ്സിലാക്കാം. അത് ഭംഗിയായിട്ട് ഓഡിറ്റിംഗ് ചെയ്ത് കറക്റ്റ് സെർട്ടിക് പോലത്തെ കമ്പനി ഓഡിറ്റ് ചെയ്താൽ മാത്രമേ അവിടെ ലിസ്റ്റ് ചെയ്യുള്ളൂ. മാത്രമല്ല ഇപ്പൊ നമുക്ക് ബിഗ് മാർട്ടിൽ പോലും ഒരു എക്സ്ചേഞ്ച് നമുക്ക് ടയർ ടു ലെവലിൽ പറയാം, ബിഗ് മാർട്ടിലുള്ളൂ എന്ന് പറയാം. ഒറ്റ എക്സ് ഒന്നല്ലല്ലോ, S T dot com, L bank. ഇനി ഇത് വരാൻ പോകുന്ന മാലയോളം എക്സ്ചേഞ്ചിൽ വരാൻ പോവാം. പ്രൈസ് കൂടുവോ കുറയോ ആളുകളെ സംബന്ധിച്ചാ. കാരണം ലോക പോലീസ് തന്നെ നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, നമ്മളെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ടോക്കൺ, ട്രംപിന്റെ ടോക്കൺ എത്ര ഹൈറ്റ് പോയതാ, താഴെ വന്നില്ലേ? അത് പൈസ കൊണ്ടല്ല, ആളുകൾ കൂടുതൽ സെല് ചെയ്താൽ ഏത് ടോക്കൺ താഴോട്ട് പോകും, കൂടുതൽ ബൈ ചെയ്താൽ ഏത് ടോക്കൺ മേലോട്ടും വരും. ഇത് സ്വാഭാവികമാണ് ടോക്കനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഇത് നമ്മൾ കണ്ട പാനിക് ആകണ്ട. ഈ ടോക്കൺ മാർക്കറ്റ് നമുക്ക് വാങ്ങാം, ഡെപ്പോസിറ്റ് ചെയ്യാം, വിഡ്രോ ചെയ്യാം. അതിലൊന്നും ഇവിടെ ഒരു ഇഷ്യൂ ഉള്ള കാര്യമില്ല. നിങ്ങളുടെ ടോക്കണിൽ എത്ര ടോക്കൺ നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വിൽക്കാം. ഒരാളും പിടിച്ചു നോക്കൂല. നിങ്ങൾക്ക് വിൽക്കണം എന്ന് പറഞ്ഞാൽ വിൽക്കാം, വാങ്ങാൻ തോന്നാ വാങ്ങാം. ഈ രണ്ടും ലൈവാണ് മാർക്കറ്റ്. ഒരാളെ കയ്യിലും പൈസ കൊണ്ട് കൊടുക്കണ്ട. നിങ്ങൾ ഡയറക്റ്റ് മാർക്കറ്റിലിടുക പൈസ, ഡയറക്റ്റ് മാർക്കറ്റിൽ പർച്ചേസ് ചെയ്യുക, ഡെപ്പോസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ സൂക്ഷിക്കുക, എപ്പോ വേണമെങ്കിലും വിൽക്കാനും പറ്റും. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്റെ ഒരു അനുഭവത്തിലൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ബിസ്ലരി വാട്ടർ അല്ലെങ്കിൽ നമ്മൾക്ക് വെള്ളക്കുപ്പി, പച്ച മലയാളത്തിൽ പറഞ്ഞ വെള്ളക്കുപ്പി, ഒരു ലിറ്റർ വെള്ള വെള്ളക്കുപ്പിക്ക് ഈ പതിനഞ്ച് റുപ്യ മുതൽ റെയിൽവേയിലൊക്കെ ചോദിച്ചാൽ ഇപ്പൊ ഒമ്പത് പത്ത് റുപ്യ കിട്ടും, അല്ലെങ്കിൽ പന്ത്രണ്ട് റുപ്യ കിട്ടും. അല്ലെങ്കിൽ മാർക്കറ്റിൽ വാങ്ങുകയാണെങ്കിൽ ഇരുപത് രൂപയോ. സെയിം വെള്ളക്കുപ്പിക്ക് ഒരു മാറ്റമില്ല, ഇരുപത് രൂപയ്ക്കാണ് കിട്ടുന്നത്. പക്ഷെ ആ വെള്ളക്കുപ്പി നിൽക്കുന്ന സ്ഥലങ്ങൾ മാറുമ്പോ പ്രൈസ് കൂടുന്നുണ്ട്. ഉദാഹരണം പറയാം, ഞാൻ വണ്ടിയിൽ കയറും, അങ്ങനെ വണ്ടിയിൽ നിന്ന് കയറുന്ന സമയത്ത് ഒരു വെള്ളക്കുപ്പി വാങ്ങി ഇരുപത് രൂപ കൊടുത്ത്. ആ വെള്ളക്കുപ്പി ആവശ്യമായ മുഖം കഴുകേണ്ട ആവശ്യം വന്നു, നിറച്ച് പൊടിയായിരുന്നു, മുഖം കഴുകേണ്ട ആവശ്യം, മുഖം കഴുകി വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ആ വെള്ളം, ആ മുഖം കഴുകി ആ വെള്ളം കഴിഞ്ഞു. ഇതേ വെള്ളം സ്റ്റാൻഡ് ഇറങ്ങി എയർപോർട്ടിന്റെ ഗേറ്റ് തന്നെയുണ്ട്, അവിടെ നോട്ട് തൊട്ട് ചാരി ഒരു വെള്ളക്കടയുണ്ട്. അവിടെ ചോദിച്ചപ്പോ അതേ വെള്ളക്കുപ്പിക്ക് അവിടെ പ്രൈസ് നൂറ്റി മുപ്പത് രൂപയാണ്. നിങ്ങൾ ആലോചിക്കുക, ആ വെള്ളക്കുപ്പിയായിട്ട് ഏക മൂന്ന് കിലോമീറ്ററിന്റെ ഡിഫറന്റിൽ ആ വെള്ളക്കുപ്പി ഇരിക്കുന്ന സ്ഥലം മാറിയതാ. ആ സ്ഥലം മാറി ഒറ്റ കാരണം കൊണ്ട് ഇരുപത് രൂപയിൽ നിന്നത് അത് എത്ര ശതമാനം കൂടി നോക്കി ആ സെയിം വെള്ളക്കുപ്പി നമുക്ക് നൂറ്റി മുപ്പത് രൂപയായി. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഇതേ ഇത് എയർപോർട്ടിന്റെ ഉള്ളിൽ പോയാൽ നമുക്ക് എല്ലാവർക്കും അറിയാം പ്രൈസ് കൂടുന്നു, വെള്ളത്തിന്റെ ഡബിൾ മേലെ കൊടുക്കേണ്ടത് നമുക്കറിയാൻ പറ്റും. പക്ഷെ ഇത് എയർപോർട്ടിന്റെ പുറത്താ ഞാൻ പറയുന്നത് ഇത്രയും പേയ്മെന്റ് കൂടി എന്നുള്ളത്. അപ്പൊ പറഞ്ഞു വരുന്നത് ഈ ഒരു സാധനം നിൽക്കുന്നിടത്താണ് അതിന്റെ വാല്യൂ. ആ ഞാൻ എവിടെയാണോ നിൽക്കുന്നത് എനിക്ക് വാല്യൂ ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ടോക്കൺ കൊടുക്കുന്നത് വാല്യൂ ഉണ്ടോ, അതാണ് നമ്മൾ ചിന്തിക്കണേ. നമുക്ക് ആർക്ക് വേണമെങ്കിലും നമ്മൾ ടോക്കൺ കൊടുക്കാം. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കാം, അൻപത് ഡോളർ വെച്ച് ഒരാൾക്ക് ബിസിനസ് ചെയ്യാൻ നൂറ് ശതമാനം താല്പര്യവും ബോധവും ഉള്ളവർക്ക് apex ടോക്കനെ കുറിച്ച് പരിചയപ്പെടുത്താം, ക്രിപ്റ്റോനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അവർക്ക് നൂറ് ശതമാനം കോൺഫിഡന്റ് ഉണ്ടെങ്കിൽ മാത്രം പതിനയ്യായിരം ടോക്കൺ എടുത്താൽ മതി. ഇതിന് വീട് പണയം വെക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ തുച്ഛമായ പൈസ മതി. രണ്ടായിരം മൂവായിരം രൂപേന്റെ കേസേ ഉള്ളൂ. പതിനയ്യായിരം ടോക്കൺ. ഇത്രയും ടോക്കൺ മാർക്കറ്റിൽ നമുക്ക് വാങ്ങിയിട്ട് ചെയ്താൽ വലിയ ഏണിങ്സ് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു ടോക്കനെ കുറിച്ച് നമ്മൾ പറയുന്നത്. കാരണം എന്താ, ഇതുമാതിരി പല ടോക്കണും നമ്മളെ മുന്നിൽ അമ്പത്തിനാല് രൂപയ്ക്ക് എത്തേരെ ടോക്കൺ വന്നു, മൂന്നേ മുക്കാൽ ലക്ഷം രൂപ വിലയായില്ലേ. പത്ത് രൂപയ്ക്ക് വന്ന ടോക്കണാണ് നമ്മൾ ബി എൻ ബി ടോക്കൺ, വിലയായില്ലേ. പല ടോക്കണും ചെറിയ പൈസ നിന്ന് വലിയ പൈസയിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ ബിറ്റ് കോയിനും അതർ കോയിനൊന്നും പറയണ്ട, നമ്മൾ മുന്നിൽ കൂടെ കടന്ന് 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 പോയ ഒരുപാട് ടോക്കണുകളുണ്ട്. ആ ടോക്കനെ കുറിച്ച് മാത്രം പരിചയപ്പെടുത്തിയാൽ മതി. apex ടോക്കനെ കുറിച്ച് എന്നോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ചെറിയ എമൗണ്ട് മുടക്കിയിട്ട് പതിനയ്യായിരം ടോക്കൺ ബാൻ ചെയ്യുകയാണെങ്കിൽ ഇത് വലിയ അസറ്റ് ആയിട്ട് മാറും. രണ്ടോ മൂന്നോ വർഷത്തിന് നിങ്ങൾക്ക് സ്റ്റേക്ക് ചെയ്ത് കിട്ടുന്ന പ്രോ റിവാർഡ്സും കിട്ടുന്നുണ്ടാവും. രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഈ ചെറിയ എമൗണ്ട് വലിയൊരു മേഖലയിലേക്ക് മാറ്റും. നമ്മൾ ഇരിക്കുന്ന സ്ഥലം, നമ്മൾ കൊടുക്കുന്ന സാധനത്തിന്റെ വാല്യൂ മനസ്സിലാക്കുക. നമ്മൾ കൊടുക്കുന്ന ചെറിയ സാധനം അല്ല എന്നുള്ളത് ബോധ്യം വരികയാണെങ്കിൽ ആരും കൊടുക്കുന്നുണ്ടാവും. നമ്മളെന്താ അറിയോ, ഇതിങ്ങനെ അടിച്ചേൽപ്പിക്കാൻ നിൽക്കണ്ട. ഈ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ഈ സാധനത്തിന്റെ വില അടിച്ചു കയറി നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കറിയാം, അപ്പർ സ്റ്റോക്കിന് കഴിഞ്ഞ ഒക്ടോബറിലൊക്കെ തന്നെ ഒരു ഡോളർ വില വന്നതാ. ഒക്ടോബർ നിങ്ങൾക്ക് നോക്കിയാൽ കോയിൻ മാർക്കറ്റിൽ ക്യാപ്പ് നോക്കിയാൽ ഒരു ഡോളറോളം ഈ ടോക്കന് വില വന്നൊരു സമയം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നിങ്ങൾ ചെറിയ സീറോ സീറോ വൺ പതിനഞ്ച് പതിനാറ് പൈസയിൽ നിൽക്കുന്ന ഈ ടോക്കന് ഇനി വരാൻ പോകുന്ന ഇതെങ്ങാനും പത്ത് രൂപ വന്ന നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പത്ത് രൂപ എന്നാൽ അല്ലെങ്കിൽ പതിനഞ്ച് രൂപ എന്ന് എത്ര ഇരട്ടിയായി നോക്കിയേ. പതിനഞ്ച് രൂപ എന്നാൽ ഇന്നത്തെ വിലയെക്കാട്ടും നൂറ് ഇരട്ടിയിലേക്ക് ഇത് മാറുകയാണ്. ഈ ടോക്കൺ നമുക്ക് എത്ര വേണ്ടി ചെറിയ എമൗണ്ട് മുടക്കിയിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യമാകുകയാണെങ്കിൽ മാത്രം ചെയ്യുക. ഒരാളെ കമ്പനി ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. കാരണം അപ്പ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ എത്ര ആൾ മൂടി വെച്ചാലും എന്ത് പറഞ്ഞാലും ഇതൊരു ദിവസം തിളച്ചു മറിയും, യാതൊരു സംശയവുമില്ല. കാരണം ഇത് അഭിജിത്ത് മാണി ഇതിന്റെ സിഇഒ ആണെങ്കിൽ അയാൾ ഇതിനെ വളരെ നോക്കി നടത്തുന്ന മാനേജ്മെന്റ് ആയതുകൊണ്ട്, ഇതിന് ഡെവലപ്പേഴ്സ് വളരെ ക്ലിയർ ആയതുകൊണ്ട് ഇത് ബിനാൻസ് എന്ന എക്സ്ചേഞ്ചിലേക്ക് എത്തും. അതിന് മുന്നേ നമ്മൾ വലിയ വിലയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നമ്മളെല്ലാവരുടെ കയ്യിലും ടോക്കൺ ഉണ്ട്. ഈ ടോക്കൺ വലിയ അസറ്റ് ആയിട്ട് മാറും ചെയ്യട്ടെ. ഓക്കെ, ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. നെക്സ്റ്റ് സൂമിലേക്ക് ഞാൻ നെക്സ്റ്റ് സൂമിൽ ഞാൻ ഇനി രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ നമുക്ക് നെക്സ്റ്റ് സൂമിലേക്ക് വരാം. Okay, thank you.